Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
സാറേ വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്.
ഒന്നും ചെയ്യരുതെന്നോ നായേ?
സാറേ.
വിടറാ സാഗറിനെ, വിടാൻ. ഇവനിപ്പോ നിന്റെ മുൻ ഭാര്യയുടെ നിലവിലുള്ള ഭർത്താവാ. നിയമപരമായിട്ട് മഞ്ജുവിനെ കല്യാണം കഴിച്ച ഭർത്താവ്. ഇവരുടെ കല്യാണം നടത്തി കൊടുത്തതേ ഞാനാ. അതുകൊണ്ട് ഇനി ഇവന്റെ ദേഹത്ത് നീ കൈവച്ച നിനക്ക് കുറച്ചു ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. നിന്റെ സ്ഥാനം തെറ്റിയ എല്ലുകൾ യഥാസ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി.
ഇവനെ കണ്ണുടച്ച് വിശ്വസിച്ചതാ എന്റെ പേരിലുള്ള തെറ്റ്.
അത് പറയാൻ നിനക്ക് എന്ത് അർഹതയാടാ ഉള്ളത്? നിന്നെ കണ്ണുമടച്ച് വിശ്വസിച്ചവരൊക്കെ നീ വഞ്ചിച്ചില്ലേ? കണ്ണൻ സാറിന്റെ കാര്യം പോട്ടെ, നിന്റെ മുറപ്പെണ്ണിന് നിന്നെ ജീവനായിരുന്നില്ലടാ. നിന്നെ കാത്തിരിക്കാൻ ഒരു പെണ്ണുണ്ടായിട്ടും കണ്ണി കണ്ട അവളുമാരുടെ കൂടെ ചുറ്റിത്തിരിഞ്ഞവനാ നീ. നിനക്ക് ഒരു കാമുകിയും അതിലൊരു കുഞ്ഞുണ്ട്. ഇത് ഞങ്ങൾക്കറിയാവുന്ന കഥ. ഇനി അറിയപ്പെടാത്തതായി എത്രയെത്ര കാമുകിമാര് കുഞ്ഞുങ്ങളും നിനക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള നിനക്ക് സാഗറിനെ വിമർശിക്കാനോ ഇവന്റെ ദേഹത്ത് കൈവയ്ക്കാനോ ഒരവകാശവുമില്ല.
ഇവനെ പക്ഷേ ഞാൻ വെറുതെ വിടത്തില്ല മാർക്കോ.
ഇവനെ വെറുതെ വിട്ടില്ലെങ്കിൽ നിന്റെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചിതയിൽ കത്തിയെരിയുന്നത് Mahalakshmi ആണെന്ന് കരുതി അതിന് മുന്നിൽ നിന്ന് പൊട്ടിച്ചിരിച്ചവനാ നീ. ആ രംഗമൊക്കെ എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെയുള്ള നിന്റെ ദേഹത്ത് കൈവയ്ക്കാതെ നിനക്കുള്ള ശിക്ഷ ഞാൻ തന്നു കഴിഞ്ഞു. അതുകൊണ്ട് നീ പഠിച്ചില്ലെങ്കിൽ, സാഗറിനെയും മഞ്ജുവിനെയും ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം പിന്നെ തീർന്നെന്ന് കൂട്ടിക്കോ. ഞാൻ ഒന്നിപ്പിച്ചവരാ സാഗറും മഞ്ജുവും. അവരെ തമ്മിൽ വേർപിരിക്കാൻ ദൈവത്തിനല്ലാതെ ഒരു ശക്തിക്കും പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നീ എന്നെ കൊല്ലണം.
അത് ഞാൻ ചെയ്യൂടാ. ഒരവസരം കിട്ടിയാ ചെയ്തിരിക്കും.
അത് നീ ചെയ്യുമെന്നല്ലേ മനസ്സിലോർത്തത്? ചെയ്തോ. പക്ഷെ അതിനു മുമ്പ് നീ പടഞ്ഞു തീരാതെ നോക്കിക്കോ. ഒരു കുന്നോളം സ്വപ്നം നിന്റെ മനസ്സിലുണ്ട്, ആഗ്രഹങ്ങളും. എന്നാ ഇതൊന്നും ഇല്ലാത്തവനാ ഞാൻ. അങ്ങനെയുള്ളവന്റെ വാക്കുകൾ വെറും വാക്കായിട്ടെടുക്കരുത്.
മാർക്കോ പറഞ്ഞത് കേട്ടില്ലേ? മഞ്ജുവിനെ ഞാനിപ്പോ പൊന്നു പോലെയാ നോക്കുന്നത്, സ്നേഹിക്കുന്നത്. ഞങ്ങൾക്കിടയിലേക്ക് ഇനി വിള്ളലുണ്ടാക്കാൻ നീ കടന്നു വരരുത്.
ഇവനോട് അമർഷമുണ്ടെങ്കിലേ അത് ഉള്ളിൽ വെച്ച് നീ കത്തിച്ച് കളഞ്ഞാ മതി, പുറത്തിറക്കണ്ട. പോടാ, പോവാൻ. ഇനി അവനെ കാണുമ്പോ നീ ഭയന്നൊന്നും പിന്മാറണ്ട. ഇങ്ങോട്ട് 10 തല്ല് കിട്ടിയാ ഒരു തല്ലെങ്കിലും തിരിച്ചു കൊടുക്കണം, മനസ്സിലായോ?
ശരി മാർക്കോ.
അവന്റെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് എന്തിന്റെ തുടക്കമാണെന്നറിയില്ല. വീൽ ചെയറിലിരിക്കുന്നവന് വെള്ള പുതച്ച് കിടക്കാനുള്ള സമയമായെങ്കിൽ അത് തടയാൻ ആർക്കും കഴിയില്ലല്ലോ.